മോഷണക്കേസിലെ പ്രതിയെ 35 വർഷത്തിനു ശേഷം പോലീസ് അറസ്റ്റ് ചെയ്തു. kayamkulam പുതുപ്പള്ളി ഗോവിന്ദമുട്ടം കടക്കൽക്കാവ് വീട്ടിൽ ശശിധരനെയാണ് മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. 1990-ൽ മാന്നാർ പോലീസ് രജിസ്റ്റർ ചെയ്ത മോഷണ കേസുകളിൽ പ്രതിയാണ് ശശിധരൻ.
മോഷണക്കേസിൽ പ്രതിയായ ആളിനെ 35 വർഷത്തിനു ശേഷമാണ് മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. kayamkulam പുതുപ്പള്ളി ഗോവിന്ദമുട്ടം കടക്കൽക്കാവ് വീട്ടിൽ ശശിധരനെയാണ് മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. 1990-ൽ മാന്നാർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിയായ ശശിധരനെ അന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ വിട്ടിരുന്നു. ഇതിനുശേഷം ജാമ്യത്തിലിറങ്ങി പ്രതി മുങ്ങുകയായിരുന്നു. തുടർന്ന് ഇതുവരെ കോടതിയിൽ ഹാജരാകാതിരുന്ന ശശിധരനെതിരെ Chengannur first class judicial magistrate കോടതി LP warrant പുറപ്പെടുവിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മാന്നാർ police inspector Rajeesh Kumar D, SI Sarath Chandrabose, civil police ഓഫീസർമാരായ അൻസാർ, റിയാസ് എന്നിവരടങ്ങിയ സംഘം നടത്തിയ അന്വേഷണത്തിൽ എറണാകുളം ഭാഗത്ത് ഒളിവിൽ താമസിച്ചു വരികയായിരുന്ന ശശിധരനെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. CD Net News, Mannar.